ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്നൊരു മത്തിപ്പെരട്ടിൻ്റെ ഒരു വീഡിയോ കേട്ടാ. അപ്പോൾ സുലഭമായിട്ട് ഇപ്പോൾ മത്തി ഉണ്ടല്ലേ, കുഞ്ഞമ്മത്തി. ഈ ഓണ സീസണൊക്കെ ആകുമ്പോഴാണല്ലോ അങ്ങനെ കുഞ്ഞമ്മത്തി സുലഭമായിട്ട് വരിക. അപ്പം നല്ല ഫ്രഷ് കുഞ്ഞമ്മത്തി കേട്ടോ. ഒരു അര കിലോ കുഞ്ഞമ്മത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂണ് പെരുംജീരകം, വെളുത്തുള്ളി ഒരു നാലല്ലി, ഒരു മുക്കാൽ സ്പൂണ് കുരുമുളകും കൂടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഒരു പിടി കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുഞ്ഞുള്ളി ഇല്ലാത്ത കാരണം ഞാനൊരു ചെറിയ സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ, അതാണ് നല്ല സ്വാദ്. പിന്നെ ഞാനിതിലേക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടി ഒരു 2 സ്പൂണ്, അര സ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് അരക്കണ പുളിവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഇത് പെരട്ടാണല്ലോ, അപ്പോൾ ഇത് ഒരുപാട് വെള്ളത്തിലല്ല ഇത് നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. നല്ല രുചിയാണ്. ഞാൻ ഒരു മത്തി തപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മത്തി പെരട്ടാണ്. അപ്പോൾ ഞാനൊരു വാഴൻ്റെ ഇല കീറിയിട്ട് ഞാൻ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കഴുകി വെച്ച ക്ലീൻ ചെയ്ത് വെച്ച മത്തി ഉണ്ടല്ലോ, ആ മത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ വെന്ത് വരുമ്പോൾ വെള്ളം കുറവല്ലേ, അപ്പോൾ അടിയിലൊന്നും പിടിക്കാതിരിക്കാനും പിന്നെ ഈ വാഴൻ്റെ ഇല വാടിയിട്ട് വരുമ്പോൾ അതൊരു പ്രത്യേക ഒരു മണവും സ്വാദും ഒക്കെയാണല്ലോ. അപ്പോൾ അതിനും കൂടിയിട്ടാണ് ഞാൻ ഒരില കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളെ ഈ മത്തി മുഴുവനായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ അരപ്പുണ്ടല്ലോ, ആ അരപ്പ് അരച്ച് വെച്ച അരപ്പ് കൂടിയിട്ട് ഒന്ന് തിരുമ്മി ചേർത്തെടുക്കാനുണ്ട്. അപ്പം മത്തിയൊക്കെ ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് പോരെങ്കിൽ നമുക്ക് ലാസ്റ്റ് പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അരച്ച അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടി നമുക്ക് വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഒരു കുറഞ്ഞ തീയിലിങ്ങനെ വെന്ത് വരണം കേട്ടോ. പിന്നെ കുഞ്ഞ മത്തിയാണല്ലോ, ഒരുപാട് വേവില്ല. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിൻ്റെ ശേഷം നമുക്ക് ആ മിക്സിയുടെ ജാറും കഴുകി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഡെയിലി വീഡിയോ ഇടാൻ പറ്റാത്തൊരു സാഹചര്യമായ കാരണമാണ് കേട്ടോ. പിന്നെ നമുക്ക് വയ്യായി കണ്ട് തൊണ്ടവേദന ഉണ്ട്, ജലദോഷമുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുളിയുടെ കുരു കേട്ടോ, അത് ഞാൻ എടുത്ത് മാറ്റിയതാണ്. അപ്പോൾ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വെച്ച് കൊടുക്കട്ടാ. ഇനി ഞാൻ ഒരു തക്കാളി ഈ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ഇതിൻ്റെ മേലെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഇത് ഒരിക്കലും കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് ചട്ടി ചുഴറ്റി വെക്കാനേ പാടുള്ളൂ കേട്ടോ. കാരണം ഇലയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ ഈ കയ്യിലൊക്കെ ഇട്ടിട്ട് ഇളക്കുമ്പോൾ ആ ഇല പൊട്ടും. അപ്പോൾ ചെറിയ തീയിൽ നല്ല ഹൈയിൽ വെച്ചിട്ട് കറി തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീ കുറച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാട്ടാ. ഒന്നും കാര്യമായിട്ടുണ്ടാവില്ല. പിന്നെ എനിക്ക് വയ്യാത്ത കാരണം പിന്നെ കൂടുതൽ വിഭവങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. അപ്പം ഇന്നലെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ചോറിക്ക്. അപ്പോൾ ചോറ് തിന്നാനും കടിയിലേക്കൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇത് പോരളിയാ അല്ലേ. അപ്പം ഞാൻ ഒരു 3 തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളകും ഒരു തക്കാളിയൊക്കെ കൂടി നല്ല അടിപൊളിയായിട്ട് മേലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് ഒരു വാഴൻ്റെ ഒരു ഇല തന്നെയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കണത്. എന്നിട്ട് നന്നായിട്ട് അടച്ച് കൊടുക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് തിളച്ച് കഴിഞ്ഞാൽ ചട്ടി ഒന്നിങ്ങനെ ചെറിയ രീതിയിലൊന്ന് ചുഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നല്ല തിളച്ച് വരട്ടെ. നല്ല തീയൊന്ന് കൂട്ടി വെച്ച് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ മത്തിപ്പരട്ട് ചെയ്യാത്ത കൂട്ടുകാർ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഏറ്റവും നല്ലതിന് പച്ച കുരുമുളക് കേട്ടോ. പക്ഷേ പച്ച കുരുമുളക് മൂപ്പായിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു കയ്പ്പ് രസമാവും വരിക. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഒരു മത്തിയൊരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഞാനൊന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഞാൻ ഇല മൂടിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ കറി ഏതാണ്ടൊക്കെ ആയി. ഞാൻ ഗ്യാസും ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറേ നേരം ഇങ്ങനെ തിളയ്ക്കുമല്ലോ ആ ചൂട് കഴിയുന്നവരെ. ഒരു 1/4 ടീസ്പൂണ് ഉലുവ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ച വെളിച്ചെണ്ണ കേട്ടാ. ആ പച്ച വെളിച്ചെണ്ണ അവിടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരാട്ടാ, അടിപൊളി കേട്ടാ. ഇനി ചട്ടി നല്ല ചൂടാറിയാൽ ഇത് ആ പെരട്ട് രൂപത്തിലാവും കേട്ടാ. അപ്പോൾ കുറച്ച് ഒരു ടേബിൾ സ്പൂണിലേറെ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി അതവിടെ നമുക്ക് അടച്ച് വെക്കുക. എന്നിട്ട് നമുക്കൊന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കിയാൽ നമ്മളെ ശരിക്കുള്ള ആ പെരട്ട് ആയിട്ടുണ്ടാവും കേട്ടാ. കണ്ട, ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഈ രീതിയിലാണ്, ചാറൊന്നുമില്ലാണ്ട് ഒരു പെരട്ടനായിട്ടുണ്ട് അല്ലേ. അപ്പം നമ്മൾ വെച്ച തക്കാളിയൊക്കെ വെന്തിട്ട് മേലെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പം ഇന്ന് പത്തിരി ആട്ടാ, കട്ടിപ്പത്തിരി. അപ്പം അതിലേക്ക് ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടാ. അപ്പോൾ ഞാൻ ആ പെരട്ട് നമ്മളെ മത്തിപ്പെരട്ട് തന്നെ കൂട്ടിയിട്ടാട്ടാ കഴിച്ചത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ പത്തിരിക്കും ചോറിക്കും ഒക്കെ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്ത കൂട്ടുകാർ കുഞ്ഞമ്മത്തി ഇന്നലെ 1 കിലോ 50 ആയിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വരാം. ഓക്കേ.